C P I എമ്മിന് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതായി ഉണ്ട്. മറ്റുള്ളവരോട് സീറ്റുകൾ ചോദിക്കേണ്ട ഒരു സ്ഥിതിയിലേക്കല്ല, മറിച്ച് ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലേക്ക് ദേശീയതലത്തിലും സി പി ഐ എം കൃത്യമായിട്ടുള്ള പ്ലാനുകളാണ് ആവിഷ്കരിക്കുന്നത്. തമിഴ്നാട്ടിൽ മാത്രമാണ് സ്റ്റാലിനുമായിട്ടുള്ള സഖ്യത്തിൽ സ്റ്റാലിനുമായി ആശയവിനിമയം സി പി ഐ എമ്മിന് നടത്തേണ്ടി വരുന്നത്. ബംഗാളിലോ കേരളത്തിലോ അതിൻ്റെ ആവശ്യം ഇല്ല. ബംഗാളിൽ കോൺഗ്രസുമായി സഖ്യമുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിന് ഒരു സീറ്റ് പോലും ലഭ്യമായില്ല എന്നുള്ളത് സത്യമാണ്. രണ്ടായിരത്തി പതിനാലിൽ പോലും റായ്ഗഞ്ചിലും മുർഷിദാബാദിലുമായി സി പി ഐ എമ്മിന് രണ്ട് സീറ്റുകൾ ഉണ്ടായിരുന്നു. അത് രണ്ട് സീറ്റും നഷ്ടമായി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ ദേശീയതലത്തിൽ ഇടതുപക്ഷത്തിനാകെ മൂന്ന് സീറ്റേ ഉള്ളൂ ലോക്സഭയിൽ. അതിൽ രണ്ടെണ്ണം തമിഴ്നാട്ടിലെ കോയമ്പത്തൂരും മധുരയുമാണ്, മറ്റൊന്ന് കേരളത്തിലെ ആലപ്പുഴയുമാണ്. ഇക്കുറി കേരളത്തിൽ മിനിമം എട്ട് സീറ്റെങ്കിലും ജയിക്കാൻ കഴിയും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഇടതുപക്ഷം. അതിനോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ നാലോളം സീറ്റുകൾ, പ്രത്യേകിച്ചും കഴിഞ്ഞ തവണ സി പി എമ്മിനും സി പി ഐക്കും കൊടുത്ത നാലോളം സീറ്റുകൾ ജയിച്ചെടുക്കാൻ അനായാസം കഴിയും എന്നുള്ളത്. മാത്രമല്ല, ബീഹാറിൽ ഇടതുപക്ഷത്തിന് ഹൈപ്പ് കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അവിടെ സി പി ഐ എം എല്ലിന് ലോക്സഭാ സീറ്റുകൾ കൺഫേമായി കഴിഞ്ഞിരിക്കുന്നു. പശ്ചിമ ബംഗാളിൽ എത്രയാ വിജയ ശതമാനം എന്നുള്ളത് മാത്രമാണ് ഇനി അറിയേണ്ടത്. തൃണമൂൽ ഗുണ്ടായിസം ഏത് രീതിയിൽ തടയാം എന്നുള്ളത് സി പി ഐ എമ്മിൻ്റെ അഭിമാന പ്രശ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സി പി ഐ എമ്മിനെ വേരോടെ പിഴുതെറിയാൻ വേണ്ടി ഗുണ്ടായിസം മാത്രമാണ് അവർ അവലംബിച്ചത്, അല്ലാതെ ജനങ്ങൾ വെറുത്തിട്ടല്ല. ജനങ്ങൾ ആരെങ്കിലും ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെ തല്ലിക്കൊല്ലാനും പൊതുവഴിയിൽ വെച്ച് അവരെ ക്രൂരമായി മർദ്ദിച്ച് ജീവച്ഛവമാക്കാനുമൊക്കെ തൃണമൂൽ ഗുണ്ടകൾ തുടങ്ങിയാൽ പിന്നെ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഇടതുപക്ഷത്തിലെ കുറേ ആളുകൾ ബി ജെ പിയിലേക്ക് പോയത് എന്നുള്ളത് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരി നിരവധി വേദികളിൽ പ്രസംഗിച്ച കാര്യവുമാണ്. ജീവനോളം വരില്ലല്ലോ ഒന്നും എന്നുള്ളതായിരുന്നു അന്ന് പ്രധാനമായും രാഷ്ട്രീയപരമായി ചർച്ച ചെയ്തൊരു കാര്യം. ഇടതുപക്ഷം എന്നാൽ ശക്തമായി തന്നെ തിരിച്ചു വരും എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പശ്ചിമ ബംഗാളിലെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മുൻ റായ്ഗഞ്ച് എം പി, ലോക്സഭ എം പിയുമായിട്ടുള്ള മുഹമ്മദ് സലീം പറഞ്ഞിരിക്കുന്നത്. അതിന് കുറച്ച് കാലതാമസം വേണ്ടി വരുന്നു. പക്ഷേ ഈ ലോക്സഭയിൽ സി പി ഐ എമ്മിന് പ്രതിനിധികൾ ഉണ്ടായിരിക്കും. അത് നൂറ് തരമാണ് എന്നുള്ളത് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.